ഹലോ, അപ്പോൾ നമ്മുടെ ഗെയിമിലോട്ട് ഒരു പുതിയ ഈവൻറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. ഒരു റിംഗ് ഈവൻ്റാണ്, നമ്മുടെ ഒബീറ്റോയുടെ റിംഗ് ഈവൻ്റാണ് ഗൈസ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ ആയിരത്തി നാനൂറ്റി പതിനാറ് ഡയമണ്ട് ഉണ്ട് ഗൈസ്. അപ്പോൾ കിട്ടുമെന്നറിയത്തില്ല. നമുക്ക് ഇരുന്നൂറ് ടോക്കൺ വേണം. എനിക്ക് എ കെ വേണ്ട ഗൈസ്, എനിക്ക് ഒബീറ്റോ മാത്രം മതി. ഇരുന്നൂറ് ടോക്കണായി നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ കിട്ടുമോ ഇല്ലെന്ന് അറിയത്തില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിയർ ക്യാച്ചൊക്കെ ചെയ്യാം. ഇത് ഞാൻ നോർമലി ചെയ്യുന്നതാണ്. ഇങ്ങനെ സ്പിൻ ചെയ്യുന്നതിന് മുമ്പ് ഇങ്ങനെ ചെയ്യാറുണ്ട്. നിങ്ങൾ ചെയ്യാമെന്ന് അറിയത്തില്ല, ഞാൻ ചെയ്യാറുണ്ട് ഗൈസ്. അപ്പോൾ ഇത് കിട്ടുമോ ഇല്ലെന്ന് അറിയത്തില്ല. നമുക്കൊന്ന് സ്പിൻ ചെയ്ത് നോക്കാം. കിട്ടിയാൽ കൊള്ളായിരുന്നു, ഇല്ലെങ്കിൽ നമ്മൾ ടോപ്പ് അപ്പ് എന്ന കലാപരിപാടിയിലേക്ക് കടക്കേണ്ടി വരും ഗൈസ്. അപ്പോൾ നമുക്ക് ആദ്യം ഫ്രീ സ്പിൻ ഉണ്ട്, അത് ചെയ്ത് നോക്കാം. ഒരു ടോക്കൺ. ഓക്കെ, ഗെറിനേരിന് അത്രയൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നുള്ളൂ ഗൈസ്. നമുക്ക് നോക്കാം. എട്ട് ടോക്കൺ, ഒരു പത്ത് ടോക്കണൊക്കെ കിട്ടിയ ലാഭമാണ് ഗൈസ്. അഞ്ച് സ്പിന്നിൽ എട്ടൊക്കെ കിട്ടിയ നഷ്ടമാണെന്നാണ് എൻ്റെ അഭിപ്രായം. ഇതിലും ആറ് ടോക്കൺ, ഇതൊക്കെ വളരെ നഷ്ടമാണ് ഗൈസ്. ഗരീനെ നമുക്കറിയാം, ഇങ്ങനെയൊക്കെ തരത്തുള്ളൂ. അഞ്ച് അഞ്ച് ടോക്കൺ, അഞ്ച് ടോക്കൺ കിട്ടിയാൽ ആ വീണ്ടും അഞ്ച്. ഇത് ലാഭമാണ് ഗൈസ്. പതിമൂന്ന് ടോക്കൺ, ഇത് ലാഭമാണ്, ഇത് ലാഭമാണ്. നമുക്ക് ഇരുന്നൂറ് ടോക്കൺ വേണം. ഒമ്പതെട്ട് ടോക്കണായി. ഇതുപോലെ കിട്ടിയ ലാഭമാണ് ഗൈസ്. ആ വീണ്ടും നമ്മൾ തേങ്ങൊട്ടിയിരിക്കുന്നു. ആറ് ടോക്കൺ, ഒരു ഇരുന്നൂറ്. ഇതാണ് ഗൈസ് ഏറ്റവും ഡാർക്കായ സാധനം. അഞ്ച് പ്രാവശ്യം അഞ്ച്, ഒരു ടോക്കൺ, സോറി അഞ്ച് പ്രാവശ്യം ഒരു ടോക്കൺ. ഇതാണ് ഏറ്റവും ഡാർക്ക് സിറ്റുവേഷൻ. നോക്കാം, കിട്ടുമോ? രണ്ട് ടോക്കൺ, അഞ്ച് ടോ അഞ്ച് ടോക്കൺ കിട്ടിയെന്ന് തോന്നുന്നു അല്ലേ? ആ അഞ്ച് ടോക്കൺ കിട്ടി ഗൈസ്. ഇത് ലാഭമാണ്. എട്ടിന് മുകളിൽ കിട്ടിയ ലാഭമാണ്. ഒരു ഒമ്പത് പത്ത് പത്ത് തൊട്ടേ ലാഭമാണ് ഗൈസ്. എഴുപത്തൊമ്പത് ടോക്കണായി നമുക്ക്. നമുക്ക് ഇരുന്നൂറ് ടോക്കൺ വേണം. അഞ്ച് ടോക്കൺ, വീണ്ടും അഞ്ച് ടോക്കൺ കിട്ടി ഗൈസ്. ഇത് ലാഭമാണ്. ഗരീന ഇങ്ങനെ തുടർന്ന് കഴിഞ്ഞാൽ ലാഭമാണ്. ഒരു ടോക്കൺ, ഒന്ന്, ആ വീണ്ടും അഞ്ച്, വീണ്ടും അഞ്ച് ഗൈസ്. ഗരീന മുത്താണ് ഗൈസ്. ഇങ്ങനെയൊക്കെ തന്നെ നമ്മൾ ഗരീനെ പൊക്കി പറയണം, ഇല്ലെങ്കിൽ നമ്മൾ ഗരീനെ പൊക്കി പറയരുത്. ഇത് കുഴപ്പമില്ലെന്ന് തോന്നുന്നില്ല. ആ എട്ടോ എട്ട് ടോക്കൺ തീരെ കുഴപ്പമില്ല അല്ലേ? അഞ്ച് ടോക്കണൊക്കെ തരുന്ന കേട്ടോ. ഗരീന ഗരീന ഉയരാണ്, ഗരീന ഉയരാണ്. അഞ്ച് ടോക്കൺ ഇഷ്ടം പോലെ കിട്ടി എനിക്ക്. നമുക്കിനി വേണ്ടത്, ഇനി നമുക്ക് എൺപത് ടോക്കൺ വേണം ഗൈസ്. എൺപതല്ല, എൺപത്തി ഒന്ന് ടോക്കൺ വേണം. എഴുന്നൂറ് ഡയമണ്ടിൽ നമുക്ക് എൺപത്തൊന്ന് ടോക്കൺ. ഗരീന അഞ്ച് ടോക്കൺ. എടാ അഞ്ച് കിട്ടുന്നുണ്ട്. അഞ്ച്. എടാ ഈ ഈവന്റ് നിങ്ങൾ കറക്കിക്കോ, തീരെ നഷ്ടമില്ലാതെ പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഡയമണ്ട് ഉള്ളവർ കറക്കിക്കോ, അഞ്ച് ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്. വീണ്ടും ഗരീന ഡാർക്ക്, ഗരീന ഡാർക്ക് അഞ്ച്. നമുക്ക് നോക്കാം, കിട്ടുമെന്ന് തന്നെയാണ് ഗൈസ് എൻ്റെ പ്രതീക്ഷ. കിട്ടത്തില്ല. വീണ്ടും അഞ്ചെണ്ണം. ഇതൊക്കെ ഡാ ഗരീന ഡാർക്കായി തുടങ്ങി. നമുക്ക് നൂറ്റി മുപ്പത്തി ഒമ്പത് ടോക്കണായി നാനൂറ്റി എഴുപത്തി ഒന്ന് ഡയമണ്ടും ഉണ്ട്. കിട്ടുമെന്നറിയത്തില്ല, നമുക്ക് നോക്കാം. യെസ്, ഉഡായിപ്പ് തുടങ്ങി, ഗരീനയുടെ ഉഡായിപ്പ് തുടങ്ങി. വാരിക്കോരി തന്നിട്ട് ഇപ്പോൾ ഒരുമാതിരി ഒന്നും തരാത്ത അവസ്ഥയായി. അഞ്ച് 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 കിട്ടി, അഞ്ച് കിട്ടി. ഒമ്പത് ടോക്കൺ, കുഴപ്പമില്ല. നമുക്ക് ഇനിയും വേണം കഴിച്ചു. ഇരുന്നൂറ് ഡയമണ്ടിൽ അമ്പത് ടോക്കൺ എന്തായാലും നടക്കത്തില്ല എന്ന് നമുക്കറിയാം. അല്ലെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് തരണം, ഇല്ലെങ്കിൽ നമുക്ക് ടോപ്പപ്പ് എന്ന കലാപരിപാടിയിലേക്ക് കയറേണ്ടി വരും. നോക്കാം, അഞ്ച് ടോക്കൺ കിട്ടി, രണ്ട് ടോക്കൺ, പത്ത് ടോക്കൺ എന്താ കിട്ടിയല്ലേ? ആ പതിനൊന്ന് ടോക്കൺ കിട്ടി. യെസ്, നമുക്ക് ടോപ്പപ്പ് ചെയ്യാൻ അഞ്ച്, ഇവിടെ പത്ത് ടോക്കൺ, രണ്ട് അഞ്ച് കിട്ടി. പതിനാല് ടോക്കൺ, പതിനാല് ടോക്കൺ, എഴുപത് എൺപത് എഴുപത്തൊമ്പത് ടോക്കണായി. ഇതാണ് ഡാർക്ക്, ഇതാണ് ഡാർക്ക്. ഇങ്ങനെ വന്നാൽ തേങ്ങ എന്നാണ് അർത്ഥം. എൺപത്. ഒരു സിംഗിൾ സ്പിന്ന് കൂടെ ചെയ്യാം. ഒരു ടോക്കൺ, എൺപത്തി അഞ്ച് ടോക്കൺ ആയി. നമുക്കിനി പതിനഞ്ച് ടോക്കൺ കൂടെ വേണം. നമ്മളുടെ ഡയമണ്ട് ഇല്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ടോപ്പപ്പ് ചെയ്തിട്ട് വരാം ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ ടോപ്പപ്പ് ചെയ്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഇരുന്നൂറ് ഡയമണ്ട് ടോപ്പ് ചെയ്തു. നമ്മളൊരു വീക്കിലി എടുത്തു ഗൈസ്. ഇതിൽ കിട്ടും, ഇതിലെന്തായാലും കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഇതിലും കിട്ടില്ലെങ്കിൽ നമ്മൾ മിക്കവാറും ഒരു വീക്കിലി കൂടെ അടിക്കേണ്ടി വരും. ഇതിൽ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഗരീനെ ചതിക്കത്തില്ല, നമുക്ക് നോക്കാം. ഇവിടെ പത്ത് ടോക്കൺ കിട്ടി, കിട്ടി. ഞാൻ പറഞ്ഞില്ലേ സാധനം. എടാ ഒരു ടോക്കണിന്റെ കുറവുണ്ടെന്ന്. നമുക്കൊരു സിംഗിൾ സ്പിൻ ചെയ്യാം ഗൈസ്, വെറുതെ എന്തിനാ, നമുക്കൊരു സിംഗിൾ സ്പിൻ ചെയ്യാം. ഓക്കെ, ഒരു ടോക്കൺ കറക്റ്റ് ഒന്ന് തന്നെ തന്നു. ഓക്കെ, എ കെ എനിക്ക് വേണ്ട ഗൈസ്, എ കെ എനിക്ക് വേണ്ട. വലിയ ഗുമ്മില്ല. ആക്യുറസി സിംഗിൾ റേഞ്ച് വേണ്ട, നമുക്ക് ബണ്ടിൽ മതി ഗൈസ്. നമുക്ക് ബണ്ടിൽ എക്സ്ചേഞ്ച് ചെയ്യാം. Okay, let's go. Okay, അപ്പോൾ നമ്മൾ ബണ്ടിൽ എക്സ്ചേഞ്ച് ചെയ്ത് ഗൈസ്. ഓക്കെ, നമുക്ക് ബണ്ടിൽ എക്വിപ്പ് ചെയ്യാം.
Obito. Okay guys, out of ten നിങ്ങളിതിന് എത്ര കൊടുക്കും? നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടോ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളിത് ഒരു ഈവൻറ്റ് നിങ്ങൾ സ്പിൻ ചെയ്യുന്നുണ്ടോ, നിങ്ങൾക്ക് എത്രയിൽ കിട്ടി, ഇതൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ നമുക്ക് എന്താ എന്താ വേറെ എന്തോ സംഭവം കൂടെ കിട്ടുമല്ലോ. നമ്മൾ അഞ്ച് നാല് ബണ്ടിലെടുത്തു ഗൈസ്. അപ്പോൾ നമുക്ക് മറ്റേ ഇത് കിട്ടുമല്ലോ, സമ്മണിങ് ഇമോട്ട്. ആ സംഭവം എവിടെയാണ് കിടക്കുന്നത്? ഇവിടെ എവിടെയല്ലേ കിടക്കുന്നത്? ആ അതെയാണ് ബണ്ട്. ആ അതെ ഗൈസ്, നമുക്ക് സമ്മണിങ് ഇമോട്ട് കിട്ടി ഗൈസ്. അപ്പോൾ നമുക്ക് അതും കൂടെ ക്ലെയിം ചെയ്യാം. നമ്മൾ നാല് ബണ്ടിലെടുത്തു, നമുക്കതും ക്ലെയിം ചെയ്യാം. Okay, let's go. ഇതെന്താ ഡൗൺലോഡൊക്കെ വന്നിരിക്കുന്നു, നോക്കട്ടെ. എന്താ എന്താ സ്ലോ. ആ ഓക്കെ, അത് നമ്മൾ ഡൗൺലോഡ് ചെയ്തു. സീന് സാധനം. ഏതാ ഗ്രാഫിക്സ് ആനിമേഷൻ നമുക്ക് നോക്കാം. ഓക്കെ, അയ്യോ എക്വിപ്പ് കുറയ്ക്കേണ്ടായിരുന്നല്ലേ. നമുക്കിനി പോയി എക്വിപ്പ് ചെയ്യാം. സ്വീറ്റ് റിമോട്ടിലല്ലേ നടക്കുന്നത്? ആ അതാണ് നടക്കുന്നത്. എന്റെ ലാഗ് അത് മാത്രമേ ഉള്ളൂ. നമുക്ക് എക്വിപ്പ് ചെയ്യാം. നമുക്കിനി ഒന്ന് ജസ്റ്റ് ഒന്ന് സോഷ്യൽ ഐലാൻഡിൽ പോയി ഷോ കാണിച്ചിട്ട് തരാം. സോഷ്യൽ ഐലാൻഡ് എവിടെ കിടക്കുന്നത്? ഒന്ന് സോഷ്യൽ ഐലാൻഡിൽ പോയി ഒന്ന് ഷോ കാണിച്ചിട്ട് തരാം.
Free Fire India.
എവിടെ എവിടെ? ഓ എടാ ഗൈസ്, ഞാൻ ഇടാൻ വന്നപ്പോൾ ഇവിടെ വേറെ അടുത്ത് ഇട്ടോണ്ടിരിക്കുന്നു. എനിക്ക് മാത്രം എന്താ ഇങ്ങനെ? ഞാൻ വന്നപ്പോൾ വേറെ അടുത്ത് ഇവിടെ ഇട്ടോണ്ടിരിക്കുന്നു. നമുക്ക് ഇട്ട് നോക്കാം, വെയിറ്റ് ചെയ്യും. ഓ കൊള്ളാം കൊള്ളാം കൊള്ളാം. ഏ ഗൈസ്, കൊള്ളാം കൊള്ളാം, എല്ലാവരും നമ്മളടുത്ത് എത്തി. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ചാനൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഗിവേസും കാര്യങ്ങളൊക്കെ നമ്മൾ നടക്കുന്നുണ്ട് നമ്മുടെ ചാനലിൽ. ഗിവേ അല്ല, നമ്മളെല്ലാ വീക്കും റെഡിങ് കോഡ്സും കാര്യങ്ങളൊക്കെ കൊടുക്കും. അപ്പോൾ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ് ഗൈസ്. ഈ വീക്കെൻഡ് നമ്മളത് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് ഗൈസ് നമുക്ക് മെയിൻലി വേണ്ടത്. അതുപോലെ തന്നെ ലൈവിലൊക്കെ കയറാൻ ശ്രമിക്കുക ഗൈസ്. ലൈവിലൊക്കെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ ലൈവിലും നമ്മളിതൊക്കെ കൊടുക്കും, റെഡിങ് കോഡും കാര്യങ്ങളൊക്കെ കൊടുക്കും, കസ്റ്റം റൂംസൊക്കെ ഇടാം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് ഗൈസ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ ബൈ.